ഹായ്, എൻ്റെ പേര് Jeeshma. എൻ്റെ വീട് പറന്തൽ. ഞാൻ എൻ്റെ ഫ്രണ്ട് വഴിയാണ് അമ്മയും കുഞ്ഞും ടീമിനെ കുറിച്ച് അറിയുന്നത്. അങ്ങനെയാണ് ഞാൻ അവരെ ബുക്ക് ചെയ്തത്. എനിക്ക് സേവനം നേടാനായിട്ട് അവിടെ നിന്ന് എത്തിയ സ്റ്റാഫ് പുഷ്പമാരി ചേച്ചിയായിരുന്നു. വളരെ നല്ല രീതിയിലുള്ള സേവനമായിരുന്നു ഞങ്ങൾക്ക് നൽകിയത്, എനിക്കും കുഞ്ഞിനും. അതുപോലെ തന്നെ വന്ന സമയത്ത് തന്നെ നമുക്ക് അവിടെ നിന്നുള്ള മരുന്നുകളും എല്ലാ കാര്യങ്ങളും കൊണ്ടുവരികയും എനിക്ക് കുഞ്ഞിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അവിടുന്ന് അമ്മയും കുഞ്ഞും ടീം ചേച്ചിക്ക് കൊടുത്തു വിടുകയും എനിക്ക് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ തരികയും വേദഗുളികയും കിരിയും ഒക്കെ നല്ല രീതിയിൽ തന്നെ തന്നു. ഔഷധക്കഞ്ഞി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല ഇതായിരുന്നു. പിന്നെ അതേപോലെ തന്നെ അവിടുന്ന് അനിഷ ഡോക്ടറാണെങ്കിലും പൂജ ഡോക്ടറാണെങ്കിലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാമായിരുന്നു. എപ്പോഴാണെങ്കിലും അവരതിനനുസരിച്ച് റിപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് ഈ സമയത്ത് നോർമലി ഫസ്റ്റ് ഡെലിവറിയൊക്കെ ആകുമ്പോൾ ഒരുപാട് ഡൗട്ടുകൾ വരികയും അതനുസരിച്ച് അവർക്ക് അവരിൽ നിന്ന് അതിൻ്റേതായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നീട് എനിക്ക് നല്ലതായിട്ട് തന്നെയാണ് ഇവരുടെ ഈ ഒരു സേവനം തോന്നിയത്. ഞാനിത് എൻ്റെ ഫ്രണ്ട്സിനും ഫാമിലീസിനും റെക്കമെൻഡ് ചെയ്യുന്നു. അമ്മയും കുഞ്ഞും ടീമിന് വളരെയധികം നന്ദി.